നമസ്കാരം. കെ എസ് ആർ ടി സിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിൽ കോടികളുടെ റെക്കോർഡ് വരുമാനമാണ് ഉണ്ടായത്. ശബരിമല സീസണാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. പലപ്പോഴും കെ എസ് ആർ ടി സിക്ക് ടിക്കറ്റ് വരുമാനത്തിൽ വലിയ റെക്കോർഡുകളൊക്കെ ഉണ്ടാകാറുണ്ട്. വലിയ തോതിലുള്ള കളക്ഷൻ എല്ലാ മേഖലകളിൽ നിന്നും ലഭിക്കാറുണ്ട്. പക്ഷേ K S R T C ജീവനക്കാർക്കോ പെൻഷൻകാർക്കോ കൃത്യമായി അവരുടെ പെൻഷനോ ശമ്പളമോ കൊടുക്കുന്നതിൽ എന്താണ് വീഴ്ച? ഈ വിഷയത്തിൽ ഹൈക്കോടതി അടക്കം ഇടപെട്ടിരുന്നു. നേരത്തെ പല കുറി പറഞ്ഞിട്ടും സർക്കാരിൻ്റെ സഹായമില്ലാതെ മുമ്പോട്ട് പോകാനാകില്ല എന്നാണ് K S R T C management പലപ്പോഴും ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. സർക്കാർ സംവിധാനങ്ങൾ കെടുകാര്യസ്ഥത മൂലം ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ ടിക്കറ്റ് വരുമാനം കെ എസ് ആർ ടി സിക്ക് കൂടുന്നു എന്നുള്ള ശുഭകരമായ വാർത്തയാണ്. പക്ഷേ ശമ്പളം കൃത്യമായി കൊടുക്കുമോ? കൃത്യമായൊരു ഡേറ്റിനുള്ളിൽ ശമ്പളം കൊടുക്കാൻ K S R T C മാനേജ്മെൻറ്റിന് കഴിയുമോ എന്ന ചോദ്യമാണ് ജീവനക്കാർ ഉയർത്തുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം, ടിക്കറ്റ് വരുമാനം വർദ്ധിക്കുമ്പോഴും ടിക്കറ്റേതര വരുമാനം കയ്യിലേക്ക് വരുമ്പോഴുമൊക്കെ തന്നെ കോടികളുടെ ബാധ്യതയാണ് കെ എസ് ആർ ടി സിക്കുള്ളത്. പല ലോണുകളും അടച്ചു തീർക്കാനുണ്ട്. കോടികൾ പല ഇടങ്ങളിൽ നിന്ന് കടമെടുത്തിട്ടുണ്ട്. അതൊക്കെ തിരിച്ചടയ്ക്കണം. അങ്ങനെയാണ് വലിയ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് K S R T C എത്തിച്ചേരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഡിസംബർ മാസത്തിൽ കെ എസ് ആർ ടി സിക്ക് ലഭിച്ചത് കോടികളുടെ വരുമാനമാണ്. മുപ്പത്തിയൊന്ന് ദിവസത്തെ വരുമാനമായി ലഭിച്ചത് ഇരുന്നൂറ്റി നാൽപ്പത് ദശാംശം നാല് എട്ട് കോടി രൂപയാണ്. ശബരിമല സീസണാണ് കെ എസ് ആർ ടി സിക്ക് ഈ ഒരു മാസത്തിൽ തുണയായത്. ശബരിമല ബസ്സുകളിൽ നിന്ന് മികച്ച കളക്ഷൻ ലഭിച്ചതോടെ വരുമാനം ഇരുന്നൂറ് കോടി കടക്കുകയായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് ഈ ഒരു സീസണിൽ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ നാൽപ്പത്തിയെട്ട് ദശാംശം ഒൻപത് ഏഴ് ലക്ഷം രൂപയുടെ അധിക വരുമാനമാണ് കെ എസ് ആർ ടി സിക്ക് ലഭിച്ചത്. പ്രതിദിന ശരാശരി വരുമാനം ഏഴ് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ. എട്ട് കോടി രൂപയാണ് ലക്ഷ്യമിടുന്നത്. ശരാശരി പ്രതിമാസ വരുമാനം ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയിൽ താഴെയാണ് കെ എസ് ആർ ടി സിക്ക്. ഡിസംബറിൽ ദക്ഷിണ മേഖലയിൽ നിന്ന് നൂറ്റിയേഴ് ദശാംശം പൂജ്യം ഏഴ് കോടി രൂപയും മധ്യമേഖലയിൽ നിന്ന് എഴുപത്തിയൊൻപത് ദശാംശം ഒന്ന് ഒൻപത് കോടി രൂപയും ഉത്തരമേഖലയിൽ നിന്ന് അൻപത്തിനാല് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപയും K S R T C നേടി. ഡിസംബറിലെ ശമ്പളം ജനുവരി അഞ്ചിനുള്ളിൽ കൊടുക്കേണ്ടതുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും ഡിസംബറിൽ പൂർണ്ണ ശമ്പളം കൊടുക്കുന്ന ഒരു പ്രവണത കെ എസ് ആർ ടി സിക്കുണ്ട്. ഇത്തവണയും സാമ്പത്തിക സഹായത്തിന് K S R T C സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. ശമ്പള വിതരണത്തിൻ്റെ കാര്യത്തിൽ അധികൃതർ വിശദീകരണത്തിന് തയ്യാറായിട്ടില്ല. എന്ന് കൃത്യമായി കൊടുക്കുമെന്നോ പൂർണ്ണമായി ശമ്പളം കൊടുക്കുമോ എന്നോ പെൻഷൻ പൂർണ്ണമായി വിതരണം ചെയ്യുമോ എന്നുള്ള കാര്യത്തിലൊന്നും തന്നെ വ്യക്തതയില്ല. ഇത് ഒരു മാനേജ്മെൻറ്റിൻ്റെ പ്രശ്നം കൂടിയാണ് എന്ന് വേണമെങ്കിൽ ചൂണ്ടിക്കാട്ടാം. ഇപ്പോൾ കെ ബി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായി വന്നതിന് ശേഷം ഇനിയിപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ കെ എസ് ആർ ടി സിയിലും അതുപോലെ ഗതാഗത മേഖലയിലും പൊതുഗതാഗത സംവിധാനത്തിൽ തന്നെ ഉണ്ടാകും. കഴിഞ്ഞ ദിവസം അദ്ദേഹം നാടിൻ്റെ മുക്കിലും മൂലയിലും പൊതുഗതാഗത സംവിധാനം ചെന്നെത്തും, ഇടറോഡുകളിൽ പോലും പൊതുഗതാഗത സംവിധാനം ഉണ്ടാകും എന്ന്, അത് രാജ്യത്ത് രാജ്യത്ത് തന്നെ ആദ്യത്തെ ഒരു സിസ്റ്റമായിരിക്കും, ഒരു നടപടിയായിരിക്കും എന്നൊക്കെ മന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതിനുള്ള പ്രപ്പോസൽ മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി അംഗീകരിക്കുകയാണെങ്കിൽ, ക്യാബിനറ്റ് അംഗീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉടൻ തന്നെ ഈ ഒരു സംവിധാനം നടപ്പിലാക്കും. പൊതുഗതാഗത സംവിധാനത്തെ ശക്തിപ്പെടുത്തുക എന്നതാണ് പ്രധാനപ്പെട്ട നമ്മുടെ ലക്ഷ്യം എന്നൊക്കെ മന്ത്രി ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരുന്നു. തീർച്ചയായിട്ടും അതിൻ്റെ നടപടിക്രമങ്ങൾ മുമ്പോട്ട് പോവുകയാണ് എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. കെ എസ് ആർ ടി സിയിൽ ഒരു കൃത്യമായ ഒരു മാനേജ്മെൻറ്റ് നടപടിയിലൂടെ കൃത്യമായി ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനും വരുമാനം ഏകീകരിക്കാനും അതിൻ്റെ ഏകോപനങ്ങൾ നടത്താനുമൊക്കെ തന്നെ മന്ത്രി ഇനിയിപ്പോൾ പുതിയ ചില പരിപാടികളുമായി വരുന്നു എന്നുള്ള ചില സൂചനകൾ ഉണ്ട്. എന്തായാലും റെക്കോർഡ് വരുമാനം തന്നെ വളരെ നല്ല കാര്യം തന്നെ. എല്ലാ മാസവും ഇത്തരത്തിൽ റെക്കോർഡ് വരുമാനങ്ങൾ ഉണ്ടാകട്ടെ, ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം കിട്ടട്ടെ, പെൻഷൻകാർക്കും കൃത്യമായി പെൻഷൻ കിട്ടട്ടെ, അതുപോലെ തന്നെ K S R T C അഭിവൃദ്ധി പ്രാപിക്കട്ടെ. കൂടുതൽ സർവീസുകൾ, കൂടുതൽ ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിലെ സർവീസുകളൊക്കെ തന്നെ, നഗര സർവീസുകളൊക്കെ തന്നെ വലിയ ആശ്വാസമാണ് സാധാരണക്കാരായ ആളുകൾക്ക്. പത്ത് രൂപയ്ക്ക് നഗരത്തിൽ ഏത് പ്രദേശത്തേക്കും പോകാൻ സാധിക്കും. അങ്ങനെ പുതിയ പുതിയ സംവിധാനങ്ങൾ വരട്ടെ, വരുമാനമൊക്കെ വർദ്ധിക്കട്ടെ. K S R T C രക്ഷപ്പെടാനാകില്ല അല്ലെങ്കിൽ രക്ഷപ്പെടുത്താനാകില്ല എന്ന് പറയുന്നത് മാറട്ടെ. അപ്പോൾ പുതിയ മന്ത്രി ശ്രീ ഗണേഷ് കുമാറൊക്കെ വന്നതിന് ശേഷം കൂടുതൽ, ഗണേഷ് കുമാറിൻ്റെ കാലത്തൊക്കെ K S R T C നല്ല രീതിയിൽ പ്രവർത്തിച്ചതാണ്. അപ്പോൾ കൂടുതൽ നന്നായി പ്രവർത്തിക്കാൻ കെ എസ് ആർ ടി സിക്ക് കഴിയട്ടെ.